Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി എന്നാ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ രണ്ട് കാച്ചിൽ വിത്തുന്നുണ്ട്. ഇത് ഒന്ന് ഇവിടെ നട്ട് കൊടുക്കട്ടെ. ഈ കാച്ചിൽ വിത്ത് ഇവിടെ നടാം. ഇതിൻ്റെ മേലെ ഇങ്ങനെ കുന്നും ചെരുവിലുള്ള സ്ഥലമാകുമ്പോൾ നമുക്ക് നല്ലോണം കീഞ്ഞ് നല്ല അടിയിലോളം വരും, കുറച്ച് നല്ല വീതിയിലും വരും. നമ്മൾ അതുകൊണ്ട് ഈ ചെരുവിലിങ്ങനെ നടാന്ന് വെക്കുന്നത്. ഇതിന് അങ്ങനെയുള്ള സ്ഥലമാണ് വേണ്ടത്. കാച്ചിലിന് അങ്ങനെയാണ് വേണ്ടത്. ഞാൻ നട്ട് നടുന്നത് കാണിച്ചു തരാം. ഇതാണ് ഇതിങ്ങനെ കിളക്കാം. ഇതിങ്ങനെ കിളക്കട്ടെ. ഇതിങ്ങനെ ഇങ്ങനെ ഈ ചെരുവിലുള്ള സ്ഥലത്താകുമ്പോൾ വെച്ചാൽ നല്ലോണം മണ്ണിളക്കമുണ്ട്. ഇതിനാകുമ്പോൾ നല്ല മണ്ണിളക്കമുണ്ട്. അങ്ങ് കീഞ്ഞങ്ങ് വട്ടത്തിൽ കീഞ്ഞിട്ട് വലിങ്ങനെ നല്ല നീളത്തോടെയും പോയിക്കോളും. നല്ല കീഞ്ഞ് വട്ടത്തിൽ വരികയും ചെയ്യും. നല്ല വണ്ണത്തിൽ കീയും. അതിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം തന്നെ ഞാൻ തിരഞ്ഞെടുത്തത്. ഇതാകുമ്പോൾ നമുക്ക് കിളച്ചെടുക്കാനും വിഷമമില്ല. ആ കുന്ന് കുത്തമ്പാടിയാകുമ്പം ഇങ്ങനെ ചെരിഞ്ഞ് നമുക്ക് ഇങ്ങനെ കിളച്ചിങ്ങെടുക്കാം. ഇന്ന് കൊത്തിയിടാനും ഒന്നിനും ബുദ്ധിമുട്ടില്ല. കണ്ടോ, ഇതേപോലെ കണ്ടില്ലേ, ഇതേപോലെ ഒരു കുഴി എടുത്തു. ഇതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് കുമ്മായ ഇടാം. ഇതിൻ്റെ അടിയിൽ കുമ്മായ ഏ ഇതാ കുമ്മായ ഇങ്ങനെ ഇട്ട് ഇനി കുറച്ച് ചപ്പ്, ഈ ചപ്പ് വാരിയിട്ടേ എന്നാൽ നല്ലപോലെ ഇങ്ങനെ ഇളക്കി അങ്ങ് ചീഞ്ഞങ്ങ് പോയിക്കോളും. ഇട്ടോട്ട് ചീഞ്ഞ് പോയിക്കോളും. നമുക്ക് കിളക്കുമ്പോൾ നല്ല ഇതായിട്ട് കിട്ടും. അതിനാണ് ഈ ചപ്പും വാരിയിട്ട്. ഇവിടെ നല്ല വള വളക്കൂറുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ തിരഞ്ഞെടുത്തത്. ചപ്പ് വാരിയിട്ട് ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ കുറച്ച് വളം ഞാൻ ഈ കുണ്ടിൽ നിന്ന് കുറച്ച് വളം കോരി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ആ നല്ല പൊടി വളം എന്താ നല്ല ചപ്പും ചവയിലും ഇട്ടിട്ടുള്ള നല്ലൊരു വളമാണ് ഇത്. നനവോടുകൂടിയുള്ള വളമാണ്. ഇതും കൂടി ഇട്ട് കൊടുത്താൽ, ഇതും കൂടി ഇട്ടിട്ട് നമ്മളിപ്പോൾ അവിടെ നട്ട് ആ മണ്ണും കൊത്തിയാടെ മൂടി അതിന് നമ്മൾ ഒരു പണിയെടുക്കണ്ട. ഇനി പൊടിച്ച് വരുമ്പോൾ നമ്മളൊരു കൊള്ളി കുത്തിയിട്ട് അതിന് കയറാനുള്ള സംവിധാനം മാത്രമേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടൂ, വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നട്ടില്ല, ഇതേപോലെ ഇതിങ്ങനെ നടുക. വളം ഇട്ടു. ഇനി കുറച്ച് മണ്ണും കൂടി അതിന്റെ മേലെ, നനവില്ലത് കൊണ്ട്. ഇനിയിപ്പോൾ ഇത് കൊത്തിയിട്ട് അട ഇത് ഇതാ ഇത് മുള കണ്ട, ഇതാ മുള വരുന്നുണ്ട് കേട്ടാ. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ കുറേ കൂടുതൽ ഇങ്ങനെ അങ്ങ് ആയത്തിൽ ഇറങ്ങിപ്പോയാലും സാരമില്ല, നല്ലോണം ചീഞ്ഞ് പോയിപ്പോയി, നല്ല മണ്ണിളക്കമുണ്ട്. എന്താ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ അരുന്ന് തറച്ച് ഇങ്ങനെ തറച്ച് മണ്ണിട്ട് കൊടുക്കുക. സാറിനെ തറച്ചിട്ട് മണ്ണിട്ട് കൊടുക്കുക. ഇങ്ങനെയാണ് കാച്ചിൽ നടുന്നത്. ഇങ്ങനെയുള്ള സ്ഥലത്ത് കാച്ചിൽ നട്ടാൽ എപ്പം ഈ കുത്തണ ഈ പരന്ന സ്ഥലത്ത് കാച്ചിൽ നടാൻ പാടില്ല. ഇങ്ങനെ ചെരിവ് വരുന്ന സ്ഥലത്ത് മാത്രമേ നടാൻ പാടുള്ളൂ. എന്നാലും പിന്നെ ഇപ്പം നല്ല വൃത്തിയായിട്ട് തീയൊക്കെ അങ്ങ് താണ് നല്ല ഉയരത്തിന് വന്നാൽ നമുക്ക് കിളച്ചെടുക്കാനും കഴിയും. കൊത്ത നിലത്താമുണ്ടല്ലോ, നമ്മൾ കാച്ചിൽ നട്ടാൽ ശരിയാവില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് നടണം, പടന്ന് വരും. ഇപ്പം കണ്ടില്ലേ, ഇപ്പം കണ്ടില്ലേ. ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പം നട്ട് കഴിഞ്ഞാൽ ഇതിനൊരു കൊള്ളി കുത്തിയിട്ട് കാട് വെള്ളം ഇങ്ങനെ പടരാൻ വേണ്ടിയിട്ട് കൊടുക്കുക, വീണ്ടും വേറൊന്നും വേണ്ട. ഇതാണിപ്പം ഒരു കാച്ചിൽ നട്ട് ഇനി ഒന്നും കൂടി നടാനുണ്ട്. ഇതും കൂടി നട്ടേ, ഒന്നുകൂടെ നട്ടു. ഇനിയിപ്പോൾ ഇവിടെയും കൂടി നട്ടു, ഇതും കൂടി നട്ടു. കണ്ടില്ലേ? ഇപ്പോൾ ഒന്ന് ഇവിടെ ഒന്നും കൂടി ഇവിടെ നടാം. ഇതിനെ അടുത്തിട്ട് തന്നെ നടാം. ഒന്ന് തീ തീരുന്നതിനൊന്നും ഒരു വിഷമമില്ല. ഇനി ചോലയൊന്നും പ്രശ്നമല്ല. ഈ കാച്ചിന് ചോല വേലി വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. വേലി ഇത് തീഞ്ഞോളും. കണ്ടില്ലേ? ഇതേപോലെ കണ്ടോ, ഇത് കണ്ട, ഇത് കാട്ടുകേങ്ങിൻ്റെ വള്ളിയാണ് കണ്ടാ. ഇത് ഇത് കാട്ടുകേങ്ങാണ്. ഇത് നല്ല മരുന്നാണ്, നല്ല തിന്നാൻ പറ്റുന്ന ഞാൻ തിന്നുന്നാക്ക് തിന്നുവെല്ലാം ചെയ്യാം. ഇതാണ് കാട്ടുകേങ്ങ് കണ്ടാ. ഈ കാട്ടുകേങ്ങ ഇത് പണ്ടുള്ളവർ നല്ലോണം തിന്നു. ഇത് നല്ലൊരു മരുന്നും കൂടിയാണ് കണ്ടാ. ഇപ്പം നമുക്ക് തിന്നാൻ പറ്റും കണ്ടാ. ഇത് നമ്മൾ കൊത്തി പൂങ്ങിയിട്ട് തിന്നാനിട്ട് കൊടുക്കും. നല്ല ഇതാണ്. അത് പൂങ്ങിയിട്ട് തിന്നാൽ നല്ല അരിശ്വസിനാൽ നല്ലതാണ്, നല്ലൊരു മരുന്നാണ് അത് കാട്ടുകേങ്ങ. പണ്ടെല്ലാം ഭക്ഷണം കഴിക്കാനെല്ലാം എടുക്കുമ്പോൾ ഈ കാട്ടുകേങ്ങ ഇതെല്ലാമാണ് നമ്മൾ കൊത്തിപ്പൊടിച്ച് തിന്നുക. ഇനിയിപ്പം ഒന്നും വേണ്ട ആർക്കും, അന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എന്താ ഇപ്പം നല്ലപോലെ ഇതുണ്ട്.
കണ്ടോ, കുമ്മായിട്ട് ഇതിന്റെ മേലെ ഈ ചപ്പ് വാരിയിടുക. ചപ്പുണ്ട്, ചപ്പുണ്ട് ഇഷ്ടം പോലെ. ചപ്പ് വാരിയിട്ടാൽ നല്ലോണം നന്നായി പോകും. ചപ്പിനൊന്നും ഒരു ക്ഷാമവും ഇല്ല. പക്ഷേങ്കിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു വിഷമേ ഉള്ളൂ. ചപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. എത്ര മേടിക്കലും വാരിയിടാൻ എനിക്ക് പറമ്പത്ത് ചപ്പേ ഉള്ളൂ. ഏ ഇതിന് ഒരു ഒരു പഞ്ഞവുമില്ല. കണ്ടാ, എത്ര ചപ്പ് മേടിക്കലും നമ്മളിപ്പം എത്ര ചാക്ക് മേടിക്കലും നമുക്ക് ഇവിടെ ഇപ്പം പറിച്ച് വാരിയിടാനുണ്ട്. അത് ഒരു വിഷമവും ഇല്ലാതെ ഇതാണ്. ഇനിയിപ്പോൾ ഈ വളം ഇടട്ടെ. ഇതാ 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 ഇപ്പം ഇത് ലേശം തറച്ചിട്ട് മണ്ണ് നല്ല ഇളക്കൂല മണ്ണാണ് ഇത്. നല്ലപോലെ കിഴി വരും. ഇത് കണ്ടില്ലേ? ഇത് ഞാനവിടെ നട്ടെ. ഇതും കൂടി ഇവിടെ നട്ടെ. ഇതാ ഇവിടെ നട്ട് കൊടുക്കട്ടെ. ഇതാ ഇതാ ഇതേപോലെ മുകളിലോട്ട് കിഴിഞ്ഞോളും. അധികം ഇതാവാതെ ഉണ്ട്, നല്ല ഇതായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ മെല്ലെ തറച്ച് തറച്ച് താത്ത് കൊടുക്കുക. ഇതാ ഇതാ ഇതേപോലെ ഇതിപ്പം നട്ടു. ഇത് രണ്ട് കൊണ്ട് ഇവിടെ നട്ടു. ഇതാ ഇത് കണ്ടില്ലേ? ഇതാ ഇത് കണ്ടില്ലേ? ഇതാ ഇതാണ് കാട്ടുകേങ്ങ. നമ്മൾ മുമ്പെല്ലാം തിന്നുന്ന തേങ്ങ ഇത് കണ്ട കണ്ടാ ഇത് നല്ല ഇതാണ്. ഇത് നമ്മൾ പൂങ്ങിയിട്ട് കൊത്തിയിട്ട് പൂങ്ങി തിന്നും. കണ്ട് നല്ല രസമുണ്ടാവും അത് കൊത്തി കഷ്ണം കഴിച്ചിട്ട് ആവിക്ക് വെച്ചിട്ട് പൂങ്ങി ചൊരണ്ടിയിട്ട് പൂങ്ങി തിന്നുന്ന സാധനം അത്. പക്ഷെ നമുക്കൊന്നും അറിയില്ല അതിനെപ്പറ്റി എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് അതറിയില്ല.
ഇതിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി. നാളെ വേറെ വീഡിയോ വേണ്ടി വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.